തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മുന്നണികൾ പ്രചരണ പ്രവർത്തനത്തിൻ്റെ അവസാന ലാപ്പിലേക്കാണ്. നമ്മളിപ്പോൾ ഉള്ളത് പായം പഞ്ചായത്തിലാണ്. പായം പഞ്ചായത്തിൻ്റെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് റയീസ് കണിയാറക്കലിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇത്തവണ നമ്മൾ ജനമനസ്സ് എത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇത്തവണ മാടത്തി ഡിവിഷനിൽ നിന്നും ഇരിട്ടി ബ്ലോക്കിലേക്ക് മത്സരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി പായം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന റയീസ്കയാണ്. റയീസ്കനെ പരിചയപ്പെടുത്തുമ്പോൾ UDFൻ്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ റയീസ്ക നമുക്ക് നമ്മുടെ ജനമനസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിത്വം? ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്ത് തോന്നുന്നു സ്ഥാനാർത്ഥി? ഇപ്പോൾ എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണവും?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനങ്ങളുടെ ഇടയിൽ എല്ലാ വീടുകളും, എനിക്ക് 7 വാർഡാണ് ഡിവിഷനിലുള്ളത്. പെരുവമ്പറമ്പ്, അളപ്പറ, തന്തോട്, കരുവണ്ണൂർ, മാടത്തിൽ, കുന്നോത്ത്, വട്ടിയറ. ഈ 7 വാർഡിലും ഞാൻ സുപരിചിതനാണ്. എല്ലാ വീട്ടിലും അച്ഛനോ അമ്മയോ അല്ലെ സഹോദരനോ എന്നെ അറിയാതെ, എൻ്റെ പേരിൽ അറിയാതെ ഒരു വീടുമില്ല ഞാൻ കയറിയെടുത്തോളം. അത് രാഷ്ട്രീയ വ്യത്യാസം എന്നെ ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാർക്ക് അതീതമായി എൻ്റെ പേര് എന്നിൽ അറിയപ്പെടുന്ന, ഞാനൊരു ബന്ധപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടുന്ന പല കുടുംബങ്ങളിൽ നിന്നും എനിക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ് തന്നിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമിൽ ഇവിടെ മത്സരിക്കുന്നില്ല, മത്സര രംഗത്തില്ല. ഈ പ്രാവശ്യം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നല്ല രീതിയിൽ പാർട്ടിയെ ഒരു പഞ്ചായത്ത് തിരിച്ചു പിടിക്കാന്നുള്ള ലക്ഷ്യത്തിലാണ് ഞാൻ മുന്നോട്ട് പോയത്. എൻ്റെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് ആൾക്കാർ, രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരും അതുപോലെ തന്നെ ജനങ്ങളും എന്നോട് നിങ്ങൾ നിർബന്ധമായി നിൽക്കണമെന്ന് പറഞ്ഞ അവസാന വാക്കിലാണ്, ഞാൻ ജനങ്ങൾ പറഞ്ഞ വാക്കിലാണ് ഈ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ച് എൻ്റെ നേതൃത്വം എന്തായാലും പാർട്ടി പറഞ്ഞാൽ നിൽക്കണം. ഒരു പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി പറയുന്ന ഏത് ഡിവിഷനിലും ഏത് സ്ഥലത്ത് പോയിട്ട് മത്സരിക്കാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ എല്ലാ വീടുകളും പരമാവധി എല്ലാ വാർഡിലും 80-90% വീടുകളും കയറി ഞാൻ 10-ാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാ വീടുകളും ഞാൻ പൂർത്തീകരിക്കും. ഞാൻ നേരിൽ കണ്ട് അവരോട് അവരുടെ ആവശ്യങ്ങൾ എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. വളരെ പ്രയാസപ്പെട്ട ഞാനിപ്പോൾ നോക്കിയെന്ന് ഞാൻ ഓരോ വീട്ടിലേക്ക് കയറുമ്പോൾ ഞാൻ ചെറിയൊരു താഴെത്തട്ടിലുള്ളൊരു ആളാണ്. പക്ഷേ എന്നെക്കാട്ടിയും പ്രയാസമുള്ള എത്രയോ അമ്മമാരും സഹോദരങ്ങളും ജീവിക്കുന്ന നാടാണ് എൻ്റെ പ്രദേശത്ത് തന്നെ. ഞാൻ ഉൾപ്രദേശത്ത് കയറുമ്പം തന്നെ ഞാൻ താമസിക്കുന്ന പ്രദേശം വളരെ ബുദ്ധിമുട്ടിയിട്ട് കാണുന്ന ആളെയാണ് കാണുന്നത്. എല്ലാം പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിലാണ്. പകുതി ദൈവവും ബാക്കി ജനങ്ങളും തീരുമാനിച്ചാൽ മാത്രം, ഞാൻ തീരുമാനിച്ചിട്ടോ എൻ്റെ പാർട്ടി തീരുമാനിച്ചിട്ടോ കാര്യമില്ല. ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു ആ തീരുമാനം ജയിച്ചാലും തോറ്റാലും 100% ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞാനുണ്ടാവും. അവർക്ക് ഏത് സമയത്തും എൻ്റെ ടെലിഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് സമയത്തും എന്നെ വിളിക്കാം. ഞാൻ അവർ വിളിക്കുന്ന വിളിപ്പുറത്തുണ്ടാവും. ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ രാവിലെ വിളിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് വീടുകൾ കയറി ഇനിയിപ്പോൾ ഒരു മരണ വീട്ടിൽ പോകാനുണ്ട്.
ഞാൻ പൊതുവെ കല്യാണ വീട്, മരണ വീട്, എൻ്റെ കുടുംബത്തിലെ പരിപാടിനെക്കാട്ടി ഞാൻ പുറത്ത് എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ മറ്റുള്ളവർ എന്നെ ക്ഷണിച്ചാലും അറിഞ്ഞാലും ഞാൻ അവിടെ എത്തി സഹകരിച്ച് പോകുന്ന ഒരാളാണ്. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം 5 വർഷക്കാലമായി കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി തുടരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചു. അതിനു മുമ്പ് 5 വർഷം യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, നിയോജക മണ്ഡലം ബ്ലോക്ക് സെക്രട്ടറി. ഞാൻ എൻ്റെ പ്രവർത്തനം കണ്ണൂരുണ്ടായിരുന്നു. ഞാൻ പണ്ട് കണ്ണൂരിൽ താമസിച്ച സമയത്തും കണ്ണൂരിലും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എല്ലാവരുമായിട്ട് സൗഹൃദം, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും നല്ല സൗഹൃദത്തിൽ പോകുന്നൊരു രാഷ്ട്രീയക്കാരനാണ്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. എന്നെ ഈ പഞ്ചായത്തിൽ നിന്ന്, ഈ ഡിവിഷനിൽ നിന്ന് ജയിപ്പിച്ചാൽ എനിക്ക് രാഷ്ട്രീയം നോക്കാതെ ഒരു രാഷ്ട്രീയം കത്തോ കാര്യമോ ഒരു പേപ്പറും ഇല്ലാതെ ഏത് വ്യക്തിയും എൻ്റെ അടുത്ത് സമീപിച്ചാൽ എന്നെക്കൊണ്ട് എൻ്റെ അധികാരത്തിൽപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് കിട്ടാത്ത സംവിധാനം എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് സഹായിക്കുന്ന സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, പല കാര്യങ്ങൾ ചെയ്തത് ഞാൻ പുറത്ത് പറയുന്നില്ല. ആവശ്യപ്പെട്ടാൽ അവരും എനിക്ക് ചെയ്തു തരാനുള്ള വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഞാൻ ഏത് സമയത്തും ഈ വോട്ട് ചെയ്ത് വിജയിക്കുന്ന വോട്ടർമാരുടെ കൂടെയാണ്. അതിൽ രാഷ്ട്രീയമില്ല. ഞാൻ ഒന്നും കൂടി ആണയിട്ട് പറയുന്നത്, എൻ്റെ പാർട്ടിയോ എൻ്റെ MLAയോ എൻ്റെ MPയോ അല്ലെ എൻ്റെ DCC പ്രസിഡന്റോ ഒരു ആളും എനിക്ക് ഇതിനെക്കുറിച്ച് പറയുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അവർ പറഞ്ഞത് ജനങ്ങളുടെ കൂടെ ഇറങ്ങണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മെമ്പർ പോലും ആകാതെ പായം പഞ്ചായത്തിൽ 9 മാസം മുമ്പ് ഒരു കൊല്ലത്തിനിടയിലായിട്ട് 50 ലക്ഷം റുപ്യൻ്റെ MPൻ്റെ പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഐമാക്സ് ലൈറ്റ് നിങ്ങൾക്കറിയാം, 5.5 ലക്ഷം റുപ്യ എന്നൊരു ലൈറ്റിന്. അത് പെരിങ്കേരി മുതൽ ഈ വാർഡിൽ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഞാൻ ആ ലൈറ്റ് പാസ്സായി കൊടുത്ത് MPക്ക് കത്ത് കൊടുത്ത് MP അന്നേരം തന്നെ 9 ലൈറ്റ് അനുവദിച്ച് 9 കത്തിച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയം നോക്കിയില്ല. അവിടെ ചർച്ചിൽ കൊടുത്തിട്ടുണ്ട്, അമ്പലത്തിന് കൊടുത്തിട്ടുണ്ട്, മുസ്ലിം പള്ളിക്ക് സമീപം കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കും അറിയാം, പത്രക്കാർക്കെല്ലാം അറിയാം, ഏത് സമയം ചോദിച്ചാലും നിങ്ങളെ കൂടെ ഉള്ള ഒരാളാണ് ഞാൻ. ഇനിയും പ്രവർത്തന രംഗത്ത് തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ മാടത്തി തന്നെ ഉണ്ടാവും. മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിലും സാധാ ഒരു പ്രവർത്തകനായി ഒരു മുഖമായി ഞാൻ ഉണ്ടാകുന്നത്.
അപ്പോൾ എടുത്തു പറയേണ്ടത് മാടത്തി ഡിവിഷൻ എന്ന് പറയുമ്പോൾ LDFൻ്റെ ആണെങ്കിൽ സുമേഷ് ചേട്ടൻ, UDFൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ BJPൻ്റെ ആണെങ്കിലും ലീഡർഷിപ്പാണ് തമ്മിലുള്ളൊരു മത്സരമാണ്.
ഞാനൊരു വ്യക്തിയെക്കുറിച്ചും ഒരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറില്ല. ജനങ്ങൾ പറയണം, ആരെ കൊള്ളാം, ആരെ ഉൾക്കൊള്ളണം, ആരെ തള്ളണം എന്നുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാനൊരു വ്യക്തിയും ഒരു മോശമായിട്ട് ഇപ്പോൾ എൻ്റെ എതിർ സ്ഥാനത്തുള്ള നല്ല ആൾക്കാരാണ്, അതൊന്നും ഞാൻ എതിരായിട്ട് ഞാൻ പറയാൻ പറ്റില്ല. ഞാനിങ്ങനെ പറയില്ല, ഞാൻ അവരുമായിട്ട് കൂടുതൽ ബന്ധങ്ങളില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളുള്ളൂ. പക്ഷേ ഞാൻ അവരെക്കുറിച്ചൊന്നുമല്ല, ജനങ്ങൾ തീരുമാനിക്കട്ടെ ഈ ഡിവിഷനിൽ ആര് പോകണം. ഈ ഡിവിഷനിൽ കാലങ്ങളായി LDFൻ്റെ സാരഥിയുണ്ടായി, ഒരു വികസനവും വന്നിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്ത് 5 കൊല്ലം ഇവിടെ നമ്മളെ UDFൻ്റെ സംവിധാനത്തിൽ ഭരിച്ച നല്ല രീതിയിൽ അന്നത്തെ പ്രസിഡന്റ് വേലായുധേട്ടൻ നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊന്നും കൂടി ആണയിച്ച് വരുന്നത്, നമ്മളെ MLA 140 MLA-മാരിൽ നമ്പർ 1 MLA ആണ് ഹാജർ കറക്റ്റ്. ജനങ്ങൾ അതുപോലെ തന്നെ രാഷ്ട്രീയം നോക്കാതെ റോഡ് വികസനം എല്ലാ പരിപാടിയും ഇവർ താറടിച്ച് വരുന്ന MLA തന്നെയാണ്. പക്ഷേ MLA ജനങ്ങൾ MLAയുടെ കൂടെയാണ്. MLA വികസനം. ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നു, പല സ്ഥലങ്ങളിലും CPM അനുഭാവികളും BJP അനുഭാവികളും മറ്റ് രാഷ്ട്രീയ പാർട്ടി, ഇതര രാഷ്ട്രീയ പാർട്ടി മതസംഘടന പറഞ്ഞാലും ആര് പറഞ്ഞാലും MLA ഞങ്ങളോട് ചോദിക്കും, കൊടുക്കട്ടെ, ഞങ്ങൾ കൊടുത്തേന്നാ പറയുള്ളൂ. വികസനമല്ലേ വേണ്ടത്, എൻ്റെ പൈസയല്ല, MLAൻ്റെ പോക്കറ്റിലെ പൈസയല്ല, എൻ്റെ പോക്കറ്റിൽ. ഞങ്ങൾ നികുതി പണമാണ് സർക്കാരുള്ളത്, അത് കൊടുക്കണം. ഞങ്ങൾ MP K Sudhakaran അവർകളിൽ നിന്നോ ഇല്ല രാജ്യസഭാ MP-മാരിൽ നിന്നോ ഞാനൊരു കോർട്ടിനുള്ള സൗകര്യം എവിടെയെങ്കിലും സർക്കാരിൻ്റെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള, എന്നെപ്പോലത്തെ യുവാക്കൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒന്നാമത്തെ കാര്യം എൻ്റെത്. രണ്ട്, ശ്മശാനം. ഞാൻ പറഞ്ഞല്ലോ, ശ്മശാനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ മുൻപന്തിയിലുണ്ടാവും. അതുപോലെ തന്നെ വികസന കാര്യം, റോഡ്, വെള്ളം, കുടിവെള്ളം. ഈ അളപ്പുറ പോലത്തെ പ്രദേശത്ത് കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പ്രൈവറ്റ് വ്യക്തി പൈസ തരാം, അടിച്ചു കൊടുക്കാൻ സ്ഥലങ്ങൾ കിട്ടുന്നില്ല വെള്ളത്തിന് വേണ്ടി. വെള്ളം നമുക്ക് ആവശ്യമല്ലേ, ഭക്ഷണവും വെള്ളവും രാഷ്ട്രീയം നോക്കിയിട്ടല്ലാണ്. ഞാൻ ഇപ്പം പറയുന്നത് അളപ്പുറ തന്നെ വെള്ളം കിട്ടാതെ എത്രയോ ആളെന്നെ സമീപിക്കുന്നു. ഞാനിത് രാഷ്ട്രീയപരമായിട്ട് പറയുന്നില്ല, പക്ഷേ നിങ്ങളെവിടെയെങ്കിലും സ്ഥലം AJ NET കണ്ടെത്തുകയാണെങ്കിൽ ഞാൻ സ്വകാര്യ വ്യക്തികൾ അത് ചെയ്തു കൊടുക്കാൻ സന്നദ്ധ സംഘടന എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്തു കൊടുക്കാനും തയ്യാറാണ്. എൻ്റെ പേരിലല്ല, അത് നിങ്ങൾ AJ നെറ്റിൻ്റെ പേരിൽ ചെയ്തു കൊടുത്താലും ഞാൻ അവരെ നിങ്ങൾക്ക് നമ്പർ തരും, വിളിച്ചാൽ മതി, അവർക്ക് എന്റർ അടിച്ചു കൊടുക്കും. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം ഈ പഞ്ചായത്ത് 95-ൽ ഒരു തവണ കോൺഗ്രസ് ഭരിച്ച പഞ്ചായത്തായത്. അന്ന് കക്കട്ട് സഭാഷൻ എന്ന് പറഞ്ഞ പെരിങ്കേരി വാർഡിൽ നിന്ന് ജയിച്ച് ബാലാട്ടൻ കോളിക്കടവ് നിന്ന് ജയിച്ച് വന്ന് ആ ഒരു സീറ്റിലാണ് പഞ്ചായത്ത് നിലനിന്നത്. ഞാൻ നിങ്ങളോട് ജനങ്ങളോട് പറയുന്നു, ഞങ്ങളെ ഒരു തവണയും കൂടി പഞ്ചായത്തിൽ കയറ്റിയാൽ ഒറ്റ തവണ നിങ്ങൾ പരിശോധിക്കുക, ഇവരെ കയറ്റി UDFിന് അധികാരത്തിൽ വന്ന് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യുന്ന അടുത്ത വർഷം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കാര്യത്തിലും പറയുന്നു, ഒരു തവണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാക്കിയാൽ ഞാൻ രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുന്നില്ലെങ്കിൽ ഇനി അടുത്ത തവണ ഞാൻ മത്സരിക്കുന്നുണ്ടെങ്കിലും എല്ലാം എൻ്റെ ഒരു പാർട്ടിയിലെ പ്രതിനിധി മത്സരിക്കുന്നുണ്ട്, അതിനെ വിജയിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ.
മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യമായിട്ടാണ് കിടക്കുന്നത്. എന്ത് തോന്നുന്നു ഇത് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്?
സ്ഥാനാർത്ഥിത്വം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ തവണ ഏകദേശം മത്സരിക്കാനുള്ള തയ്യാറെല്ലാം എനിക്ക് വന്നതാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായ സമയത്ത് വന്നതാണ്. പക്ഷേ ചെറിയ സാങ്കേതിക തടസ്സം കൊണ്ട് പാർട്ടിയിൽ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നും വരണ്ടെന്നുള്ള രീതിയിൽ എന്നോട് നേതൃത്വം തന്നെ നോമിനേഷൻ കൊടുക്കാൻ പറഞ്ഞ്, നേതൃത്വം തന്നെ പിൻവലിക്കാൻ പറഞ്ഞ് ഞാൻ പിൻവലിച്ചു. ചില ആൾക്കാർ പറയുന്നുണ്ട് കഴിഞ്ഞ സ്ഥാനാർത്ഥിക്ക് എതിരായിട്ട് നോമിനേഷൻ കൊടുത്തു. ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ആവില്ലല്ലോ. ഞാൻ പാർട്ടി പറഞ്ഞു നോമിനേഷൻ ചെയ്യാൻ, പാർട്ടി പറഞ്ഞ് വിഡ്രോവൽ ചെയ്യാൻ, ഞാൻ വിഡ്രോവൽ ചെയ്തു. എന്നിട്ട് സ്ഥാനാർത്ഥിയുടെ കൂടെ ഫുൾ ടൈം വർക്ക് ചെയ്തു. പക്ഷേ ഞാനിപ്പം പറയുന്നു, ജനങ്ങളുടെ എത്തി നോക്കുമ്പോൾ ഇതിനു മുമ്പേ മത്സരിച്ച് ഈ ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റേതായൊരു, ഞാൻ വലിയൊരു ഫാമിലി ഒന്നല്ല. എൻ്റെ വൈഫ് ടീച്ചറാണ്, മക്കൾ രണ്ടാൾ സ്കൂളിൽ, ഒരാൾ ചാവശ്ശേരി സ്കൂളിൽ +1, ഒരാൾ സെൻറ്റ് ജോൺസ് കടത്തും കടവിൽ 9.
ഫാമിലി സപ്പോർട്ട് എങ്ങനെയാണ്? രാഷ്ട്രീയപരമായിട്ട് കാരണം വീട്ടിൽ കിട്ടുന്നുണ്ട്, എങ്ങനെയാണ്?
അല്ല, അവർക്ക് ഫാമിലി, എൻ്റെ ഫാമിലി ആദ്യം അറിയാം. എൻ്റെ കുടുംബം പണ്ട് മുതലേ കോൺഗ്രസ് കുടുംബമാണ്. എൻ്റെ ഇരിട്ടിയിൽ കണിയറക്കൽ കുടുംബം എന്ന് പറഞ്ഞാൽ പരമാവധി കോൺഗ്രസ് കുടുംബമാണ്. കോൺഗ്രസിൽ തന്നെയാണ് എൻ്റെ ഫാദറായാലും അതുപോലെ കാരണവറായാലും പഴയകാല കോൺഗ്രസിൻ്റെ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞ, ഞാൻ ഒരു കാലത്ത് കണ്ണൂരിൽ തന്നെ K Sudhakaran DCC പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഞാൻ ചെറുപ്പപ്രായം എൻ്റെ കുടുംബമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. അതുപോലെ സണ്ണി ജോസഫ് MLA നമ്മളൊരു അങ്ങനെയുള്ള ബന്ധമാണ്. സാറെല്ലാം നമ്മൾ ഏത് സമയത്ത് ഏത് ആൾക്ക് എന്താവശ്യം പറഞ്ഞാലും ആ സെക്കൻഡിൽ ഞാൻ ഇന്നലെ രാത്രി 12 മണിക്കാണ് ഒരാൾക്ക് ഒരു പേപ്പർ ഡോക്യുമെൻ്റ് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി എന്നെ കൊണ്ട് സാധിച്ചത്. അവർക്കൊരു അർജൻറ്റ് ആവശ്യമാണ്. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയി, സാർ അന്നേരം തന്നെ ഒപ്പിട്ട് തന്നു.
അത് ജനങ്ങൾക്ക് ആവശ്യം. സാറ് കൊടുക്കേണ്ട ഒരു സാറിൻ്റെ ഉത്തരവാദിത്തം. അത് സാറ് ജനപ്രതിനിധി എന്ന നിലയിൽ സാറ് KPC president ആയാലും പക്ഷേ സ്വന്തം മണ്ഡലത്തിൽ കഴിച്ചിട്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ എത്തുന്നുള്ളൂ. Work full time KPC president എന്ന നിലയിൽ ഉണ്ട്.
മറ്റൊന്ന്, നിലവിൽ വോട്ടർമാരുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ മാടത്തി ഡിവിഷനാണെങ്കിൽ പോലും യുവജനങ്ങളും സ്ത്രീ വോട്ടർമാരുമാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അവർക്കെന്ത് പ്രതീക്ഷയാണ് കൊടുക്കുന്നത്?
അവർ ഞാൻ പറഞ്ഞില്ലേ, അവരിൽ ഒരാളായി അവർ പറയുന്ന വിഷയത്തിൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവരെ കൂടെ ഉണ്ടാവും. അവരിൽ ഒരാളായി ഞാൻ ഒരു മെമ്പർ എന്ന നിലയിൽ എനിക്ക് മെമ്പർ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് മെമ്പർ അല്ലെങ്കിലും എനിക്ക് സാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ തൊട്ടടുത്തൊരു പഞ്ചായത്തിലെ സ്കൂളിൽ ഒരു വോളിബോൾ കോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ സപ്പോർട്ട്, രാജ്യസഭാ MP-യോട് സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ ഫണ്ട് അവിടെ പാസ്സായി കൊടുത്തിട്ടുണ്ട്. എവിടെയാണെന്ന് ഞാൻ പറയണ്ട, രാഷ്ട്രീയം ഇപ്പം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ യുവാക്കളോട് പറയുന്നത്, നിങ്ങളൊരാളായി നിങ്ങൾ രാഷ്ട്രീയം നോക്കുകയാണ്. ഞാൻ ഇന്നും പറയുന്നത്, എപ്പോഴും പറയുന്നത്, ഏത് ആൾക്കും എൻ്റെ വീട്ടിൽ കയറി വരാം, എൻ്റെ ഓഫീസിൽ വരാം. മാരുതിയിലാണ് എൻ്റെ പാർട്ടി ഓഫീസ്. അല്ലെങ്കിൽ ഞാൻ പുറത്തുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ പുറത്ത് പോയിട്ട് കാണാനും തയ്യാറാണ്. രാഷ്ട്രീയം നോക്കാതെ എന്നെ സഹായിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വീടുകളിൽ കയറിയ മറ്റുള്ളിടത്ത് കയറിയപ്പോഴും എന്നെ ജനങ്ങൾ ഉൾക്കൊണ്ടു, എന്നെ അറിയാം, റഹീസ് കണിയാറയ്ക്കൽ എന്ന വ്യക്തിയെ അറിയാം. രാഷ്ട്രീയത്തിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്ന് വരെ ഒരു സ്ഥലത്തുനിന്ന് ഒരു ഫണ്ട് പിരിവോ ഒന്നും നടത്താണ് സ്വന്തം പോക്കറ്റിലെ പൈസ എടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ ഈ ഇലക്ഷന് നേരിടുന്നതും അങ്ങനെ തന്നെയാണ്. പാർട്ടി വരായിട്ടൊന്നുമല്ല, പാർട്ടി സംവിധാനം നിങ്ങൾക്കറിയാം, 10 വർഷക്കാലമായി പാർട്ടി അധികാരത്തിലില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അധികാരത്തില്ല. നമ്മൾ വർക്ക് 25 മിഷൻ എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുമ്പേ പഞ്ചായത്തിൽ തലത്തിൽ വർക്ക് തുടങ്ങി. അതിൽ ഞാൻ മണ്ഡലം പ്രസിഡന്റ് എന്നതിൽ മൊത്തം 3600 700 വോട്ടോളം ഏകദേശം ചേർത്തുള്ളത്. അതിൽ 1600 വോട്ടും UDF സംവിധാനത്തിൽ ചേർത്ത വോട്ടാണ്. ഇറങ്ങും നന്നായി. ഞാൻ അവിടെ പഞ്ചായത്ത് ഓഫീസിലിരിക്കുമ്പോഴും പുറത്തിരിക്കുമ്പോഴും വരുന്നവർക്ക് രാഷ്ട്രീയം നോക്കാതെ ഞാൻ അതിനുള്ള ഫയലിൻ്റെ സംവിധാനം ചെയ്തു കൊടുത്തു. എൻ്റെ അടുത്ത് വരുന്ന ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ അവരെ സഹായിക്കുക എന്ന എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇനിയും ഞാൻ ചെയ്യും. എനിക്ക് എൻ്റെ പാർട്ടി അതിനെതിരെല്ലാം 100% എനിക്ക് ഉറപ്പുണ്ട്. ഒരു കാരണവശാലും എൻ്റെ പാർട്ടി എന്നെ തള്ളിപ്പറയൂല. പാർട്ടിക്ക് ഞാൻ നിങ്ങൾ ചോദിച്ചല്ലോ എന്നോട്, നിങ്ങൾ ഇത്രയും ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മത്സരിക്കുന്നത്, ഭൂരിപക്ഷം നോക്കിയിട്ടൊന്നുമല്ല, മത്സരത്തിൽ ജയിക്കാം തോക്കാം. ഞാനിപ്പോൾ പറയുന്നില്ല, എൻ്റെ മനസ്സിൽ തോറ്റാലും ഞാൻ സന്തോഷവാനാണ്, ജയിച്ചാലും സന്തോഷവാനാണ്. വേറെ അതിൽ അഭിപ്രായ വ്യത്യാസമോ ഇല്ല വേറെ ആൾ ഇത് പാര പണിഞ്ഞെന്നോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. സംഗതി ജനങ്ങൾ എൻ്റെ കൂടെയാണ്, വോട്ടർമാർ. ഓൺലി 7 വാർഡിലെ വോട്ടർമാരും സുപരിചിതം. ഞാൻ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ എനിക്ക് ശയിക്കേണ്ടതാണെന്ന് നിങ്ങൾ ജയിച്ചു എന്ന് പറയുന്നുണ്ട്. അവർ വോട്ടറാണ് പറയുന്നത്, അല്ലാണ്ട് രാഷ്ട്രീയക്കാരെ. ഞാൻ അവർ രാഷ്ട്രീയം ഏതാണെന്ന് അറിയില്ല, പക്ഷെ എന്നോട് പറയുന്നത് നിങ്ങൾ ജയിച്ചിരിക്കുന്നു. പക്ഷെ ഞാൻ അതീവ വിശ്വാസമൊന്നും കാണിക്കുന്നില്ല. ജനങ്ങൾ എന്നെ സഹായിച്ചാൽ ഞാൻ തിരിച്ച് അതിനെ 100 ഇരട്ടി അവരെ സഹായിക്കുന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ വീടുകളിൽ കയറുമ്പോൾ പല വീട്ടിൽ ഒരു 100 സ്ക്വയർ ഫീറ്റിൽ അമ്മയും ഫാമിലിയും താമസിക്കുന്ന ഒരു ഷെഡിൽ കട്ടപ്പുറ താമസിക്കുന്ന ഞാൻ കണ്ട് എൻ്റെ മനസ്സ് വല്ലാണ്ട് ഇതായി. അപ്പോൾ ഇലക്ഷൻ സമയത്ത് എനിക്കൊന്നും പറയാനോ പ്രഖ്യാപിക്കാനോ പാടില്ല, നിയമവിരുദ്ധമാണ്. ഞാനൊന്നും അവരോട് പറഞ്ഞില്ല, കാണാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകണം. സർക്കാർ പറഞ്ഞല്ലോ ഇത് ദരിദ്രരില്ല, അതില്ല, ഞാൻ എൻ്റെ കൂടെ വാ, നിങ്ങൾ കൂട്ടിയിട്ട് വാ, മുഖ്യമന്ത്രിയോ അല്ലെ മുഖ്യമന്ത്രിൻ്റെ സഹപാഠികളെ കൂട്ടിയോ ഞാൻ കാണിച്ചു കൊടുക്കും ഓരോ സ്ഥലത്തും ഓരോ വാർഡിലും. ഞാൻ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ ആയിരിക്കും വിശ്വാസം. ഇപ്പോൾ ഓരോ വിശ്വാസത്തിൻ്റെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ നാട്ടിൽ കാണുന്ന കാര്യങ്ങൾ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അത്
മറ്റൊന്ന്, നമ്മൾ വോട്ടർ ഇനി 3-4 ദിവസം കൂടിയുള്ളൂ പരസ്യ പ്രചരണത്തിന്. അപ്പോൾ ഈ ഒരു സമയത്ത് മുഴുവൻ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ സാധിച്ചു.
പരമാവധി വോട്ടർമാരെ കണ്ട് സാധിച്ചു. ഇനി 2 ദിവസം കൊണ്ട് ഫുള്ളായിട്ട് ഞാൻ തീർക്കും. അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ സഹപ്രവർത്തകർ എന്നെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പുറത്തുനിന്ന് പല ആളും എന്നെ സഹായിക്കാൻ വേണ്ടി ബന്ധപ്പെടുന്നു. രാഷ്ട്രീയം ഇല്ലാത്ത ആളും രാഷ്ട്രീയമുള്ള ആളും എല്ലാം രാഷ്ട്രീയത്തിന് അപ്പുറമുള്ള ആളും എന്നെ വിളിച്ച് ഇന്നയാളെ കാണും, ഇന്ന് ബന്ധപ്പെടണം, ഇന്നടുത്ത് പോകണം, ഇന്നടുത്ത് കയറിയിട്ടില്ല പരാതി. ഞാനിപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുന്നു, ഞാനൊരു ദൈവവിശ്വാസിയാണ്. അതിൽ ഞാൻ ഉറച്ച് പറയുന്നു, ഞാൻ ദൈവം പാതി നാം പാതി എന്ന് പറയുന്നത് പോലെ ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്. ആ ജനങ്ങൾ എനിക്ക് പെട്ടിയിലേക്ക് ആക്കി തന്നാൽ ഞാൻ ജനങ്ങളെ കൂടെ ഉണ്ടാവും. അതിനൊന്നും യാതൊരു പേടിയില്ല. പിന്നെ ഒരു മത്സരത്തിൽ മൂന്നാൾ മത്സരിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെ ജയിക്കും അല്ലേ? അതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച് വന്ന ആളല്ല, ഞാൻ ഈ മത്സര രംഗത്തേക്ക് ആഗ്രഹിച്ച് വന്ന ഒരാളല്ല. പക്ഷേ എൻ്റെ നേതൃത്വം, ഞാനിപ്പം പറയുന്നത് എൻ്റെ UDF നേതൃത്വം ശക്തമായി എന്നോട് മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്നവരോട് പറഞ്ഞു, പല പേരുകളും കൊടുത്തപ്പോഴും അവർ നിങ്ങൾ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. അത് എനിക്ക് സന്തോഷമുള്ളൂ. ജനങ്ങളിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു ജനങ്ങൾക്ക്. ഞാൻ നിന്ന കാരണം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പല ആളും, ഞാൻ താലൂക്കായാലും വില്ലേജ് ഓഫീസായാലും എല്ലാ ഉദ്യോഗസ്ഥന്മാരായിട്ടും നല്ല ബന്ധമുള്ള ഒരാളാണ്. അവരും എനിക്ക് രാഷ്ട്രീയം നോക്കാതെ എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. കിഡ്നി പേഷ്യൻ്റ്, പിന്നെ കിഡ്നി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആൾ, മറ്റ് മരുന്ന് മേടിക്കേണ്ട ആൾ, പല വിഷയങ്ങളും ഞാൻ പൊതുവേ ഇടപെടുന്നത്. ഞാൻ ഫുൾ ടൈം ഇതാ രാഷ്ട്രീയ പ്രവർത്തനം. എൻ്റെ ബിസിനസ്സൊന്നും ഇവിടെ ഇല്ല. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മുൻകൂട്ടി മുന്നോട്ട് തന്നെ പോകും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോൾ എന്നെ ഇവിടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കും തരാം. മാധ്യമ പ്രവർത്തകർക്കും എനിക്ക് എന്നോട് നിർദ്ദേശം തരാം. നിങ്ങൾ എൻ്റെ കാലഘട്ടത്തിലുള്ള മാധ്യമപ്രവർത്തകരോട് ചോദിച്ചാൽ മതി. ഞാൻ അവരെന്താ അഭിപ്രായം പറഞ്ഞാൽ ഞാൻ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് തെറ്റ് ചെയ്താൽ, ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ പുറത്താക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് പരിശോധിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്താ കിട്ടിയെന്നുള്ളത് എനിക്കറിയില്ല, അത് നിങ്ങളാണ് പറയേണ്ടത്.
അപ്പോൾ വലിയ വിജയപ്രതീക്ഷയിലാണ് റഹീസ് ഉള്ളത്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ വിജയിച്ചു വരട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറമാൻ നവീനൊപ്പം AJ ന്യൂസിന് വേണ്ടി അഫ്ലൽ.